അത് വളരെ പോസിറ്റീവായിട്ടൊരു വിധിയാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഒരു മുൻകരുതലായി എടുത്തുകൊണ്ട്, ഒരു ഗൈഡൻസ് ഗൈഡ് ലൈനായിട്ട് എടുത്തുകൊണ്ട് ഗവൺമെന്റും ഗവർണർമാരും ഇത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന പക്ഷം നമ്മളുടെ നാടിന്റെ വികസനത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഇത് ഒരു വലിയ തരത്തിൽ ഗുണം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വിധി പഠിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. പക്ഷെ വരുന്ന കാര്യങ്ങൾ വളരെ പോസിറ്റീവാണ്. വിശദമായി തന്നെ അത് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ ഈ വരുന്ന പ്രതികരണങ്ങൾ നമ്മുടെ നാടിനും ഏറ്റവും ഗുണകരമായിട്ടുള്ള രീതിയിലൊരു ഗൈഡ് ലൈൻസ് ആയിട്ട് മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ ദീപക് പ്രകാശ്, നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഈ വിധിയിൽ നമുക്ക് കാണാൻ കഴിയും? കാരണം ഈ ബില്ലുകൾ അനാവശ്യമായി പിടിച്ചു വെക്കരുത്, ബില്ലുകൾ കൃത്യസമയത്ത് ഒപ്പിടണം, അതോടൊപ്പം തന്നെ ഇവർ ഇതിനെതിരെ കോടതിയെ സമീപിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട്. ഇതെല്ലാം നേരത്തെയും ഉള്ളതല്ലേ? ഈ വിധിയിൽ എന്തെങ്കിലും പുതുതായി വല്ലതുമുണ്ടോ?
ഇതാണ് കോടതി ഒന്നുകൂടി ഇതിന്റെ പ്രാധാന്യം വളരെ വ്യക്തമായിട്ട് പറയുകയും, കാരണം ഏത് രീതി എടുത്താലും അതിനൊരു ലൂപ്പ് ഹോള് കാരണം അഭിഭാഷകർ കണ്ടെത്താൻ വേണ്ടി കഴിയും. അത് കോടതിയുടെ മുമ്പിൽ യുക്തിപരമായിട്ട് തന്നെ അവതരിപ്പിക്കാനും അത് വീണ്ടും നീട്ടിക്കൊണ്ടുപോകാനും കഴിയും. ഇപ്പോൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒന്നുകൂടി സ്പഷ്ടമായി ഒരു കോർഡിനേഷനോട് കൂടി പോകേണ്ട കാര്യമാണ് സുപ്രീം കോടതി പറയുന്നത്. അത് വളരെ പോസിറ്റീവാണ്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ രണ്ട് വിഭാഗവും, എക്സിക്യൂട്ടീവിന്റെയും ഗവൺമെന്റിന്റെയും ഭാഗത്തുനിന്ന് അത് പാലിക്കുന്ന പക്ഷം ഫ്യൂച്ചറിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതില് ഇതൊന്ന് വിധി ഒന്ന് വന്നതിന് ശേഷം വായിച്ചു നോക്കിയാൽ അത് എന്താണ്, ഡയറക്റ്റീവ്സ് ആണോ, കോടതിയുടെ ഡയറക്റ്റീവ്സ് ആണോ, അതോ നമ്മൾ അതോ ഒരു എന്താ ഒരു ഉപദേശ രൂപേണ നൽകുന്ന കാര്യങ്ങളാണോ? ഡയറക്ഷൻസ് ആണെങ്കിൽ അത് പാലിച്ചേ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, വിധി ഒന്ന് പരിശോധിച്ചതിന് ശേഷം. ഇപ്പൊ കോടതി ഇങ്ങനെ പറയുകയാണ്, ഇത്ര സമയത്തിന്റെ ഉള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്ന് വ്യക്തമായ ഒരു ഗൈഡ് ലൈൻസ് വന്നു കഴിഞ്ഞാൽ അത് ഒരു പുതിയ മാറ്റം തന്നെ ആവുമെന്നാണ് പറയുന്നത്. കാരണം ഈ ഇഷ്യൂ ഇതായിരുന്നു. കാരണം നമ്മളുടെ പ്രസിഡന്റ് സുപ്രീം കോടതി പരി പരിശോധിക്കാൻ പറഞ്ഞ കാര്യം എവിടെയും തന്നെ ഒരു സ്ഥലത്ത് തന്നെ ഒരു സമയം ക്ലിപ്പ് ഇത്ര സമയത്തിനുള്ളിൽ വേണം എന്ന് വ്യക്തമായി പറയാത്ത സ്ഥിതിക്ക് കോടതിക്ക് അങ്ങനെ പറയാനുള്ള അധികാരമുണ്ടോ എന്ന ചോദ്യമായിരുന്നു ഇപ്പോൾ ഈ ബെഞ്ചിന്റെ മുമ്പിൽ വന്നിരുന്നത്. അതിന്റെ ഉത്തരമാണ് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നുകൂടി വിശദമായി പഠിച്ചതിന് ശേഷം എനിക്ക് പറയാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തത്വത്തിൽ ഇതൊരു ഉപദേശ രൂപേണ ഉള്ള ഒരു വിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഗൈഡ് ലൈൻസ് പ്രിൻസിപ്പിൾസ് നോക്കിയതിന് ശേഷം നമുക്ക് വ്യക്തമായി അതിനെക്കുറിച്ചൊരു തീരുമാനത്തെത്താൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ നേരത്തെ സമയപരിധി നിശ്ചയിച്ചിരുന്നു, ആ സമയപരിധി ഇല്ലാതാക്കി എന്നുള്ളതാണല്ലോ ഇതിലൊരു മാറ്റമായി തോന്നുന്നത്. നേരത്തെ കൃത്യമായി ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഗവർണർ ഒപ്പിട്ടിരിക്കണം എന്ന വിധി തന്നെ ആയിരുന്നു നേരത്തെ. അല്ലെങ്കിൽ നേരത്തെ അഡ്വക്കേറ്റ് ആസഫ് അലിയൊക്കെ സംസാരിച്ചു പറഞ്ഞൊരു കാര്യം, ആസ് സൂൺ ആസ് പോസിബിൾ എന്നതിനെ വിവരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ മൂന്ന് മാസം എന്നുള്ളൊരു കാര്യം പറഞ്ഞത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അത് തന്നെ അത് തന്നെയായിരുന്നു. കാരണം ഈ ഓരോ വാക്കുകൾ പോലും എടുത്തത് എടുത്തുകൊണ്ട് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇതിന് ഇങ്ങനൊരു ഒരു കാര്യം പറയാത്ത സ്ഥിതിക്ക് കോടതിക്ക് ഒരു ഭരണഘടനാ അധികാരമുള്ള ഒരു സ്ഥാപനത്തിനെതിരെ ഒരു ഒരു ഇപ്പൊ ഗവർണർ പോലുള്ള ആ ഒരു ഗവർണർ ഉദ്യോ അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളത് തന്നെയായിരുന്നു ചോദ്യം. ഇപ്പോൾ ഇതിൽ ഉപയോഗിച്ച വാക്കുകൾ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. അതിനുശേഷം മാത്രമേ, കാരണം പർദിവാല സാറിന്റെ ജഡ്ജ്മെന്റും പറഞ്ഞിരുന്നത് ഏകദേശം ഈ ടൈം കൃത്യമായി പാലിക്കണമെന്ന്, അതൊരു ഡയറക്റ്റീവ് പോലെ തന്നെയായിരുന്നു. അതിൽ എന്ത് മാറ്റമാണ് വരുത്തിയത് എന്നാണ് പരിശോ പരിശോധിക്കേണ്ടത്. കാരണം ഞാൻ വേറൊരു കോടതിയിലായിരുന്നുകൊണ്ട് എനിക്കിത് വ്യക്തമായി ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ ഒരു വാദം നടക്കുന്ന സമയങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ഇതിൽ ഈ പറഞ്ഞ ഈ പറഞ്ഞ സമയക്ലിപ്തത, ഈ പറഞ്ഞ മൂന്ന് മാസം എന്ന് പറഞ്ഞ സമയം ഇതിൽ മാറ്റിയിട്ടുണ്ടോ എന്നത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നത് ഇത് വളരെ വ്യക്തമായ രീതിയിൽ ഒരു ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്. അത് എന്താണ് ആ വാക്കുകൾ എന്നൊന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഒന്ന് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
യെസ്.